തെക്കൻ ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്തിലുണ്ടായ സ്ഫോടനത്തിൽ മരണസംഖ്യ നാൽപ്പതായി ഉയർന്നു. ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആറുപേരെ കാണാതായി. രാജ്യത്തെ പ്രധാന തുറമുഖമായ ബന്ദർ അബ്ബാസിലെ ഷാഹിദ് റാജി സെക്ഷനിൽ ശനിയാഴ്ചയായിരുന്നു സ്ഫോടനമുണ്ടായത്. കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചിരുന്ന മിസൈൽ ഇന്ധനം കൈകാര്യം ചെയ്യുന്നതിനിടെയുണ്ടായ സുരക്ഷാ പിഴവാണ് സ്ഫോടനത്തിന് കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് ഇറാൻ പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചു. തുറമുഖത്ത് സൂക്ഷിച്ചിരുന്ന രാസവസ്തു ശേഖരമാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് ഇറാൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള I R N A വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാസവസ്തുക്കളുമായി കഴിഞ്ഞ മാസം ഇവിടെ ചരക്കെത്തിയിരുന്നതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുറമുഖത്തിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രദേശങ്ങളിൽ വരെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടാകാമെന്നും സംശയിക്കുന്നു. ഇറാൻ യു എസ് പ്രതിനിധികൾ തമ്മിൽ ഒമാനിൽ ആണവ ചർച്ച നടക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. മിസൈലുകളിൽ ഉപയോഗിക്കുന്ന ഖര ഇന്ധനം കൈകാര്യം ചെയ്തതിലെ പിഴവാണ് പൊട്ടിത്തെറിക്ക് കാരണമെന്ന പ്രചാരണം ഇറാന്റെ പ്രതിരോധ മന്ത്രാലയം തള്ളുകയും ചെയ്തു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് അന്വേഷണ ശേഷം വ്യക്തമാക്കുമെന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക നിലപാടും പുറത്തുവന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് സൈന്യത്തിന്റെ കാർഗോ ഉണ്ടായിരുന്നില്ലെന്നും ഇറാന്റെ പ്രതിരോധ വക്താവ് അടിവരയിട്ട് പറയുന്നുണ്ട്. അതേസമയം ഇറാന് സഹായവുമായി റഷ്യ രംഗത്തെത്തിയിരുന്നു. നിരവധി എമർജൻസി സർവീസ് വിമാനങ്ങളെയാണ് റഷ്യ മേഖലയിലേക്ക് അയച്ചിട്ടുള്ളത്. സ്ഫോടനത്തിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മേഖലയിലേക്ക് എത്തിയിരുന്നു. രക്ഷാപ്രവർത്തനവും അന്വേഷണവും മസൂദ് പെസഷ്കിയാൻ വിലയിരുത്തി. രാജ്യത്തിന്റെ വ്യാപാര മേഖലയിൽ നിർണായകമായ മേഖല കനത്ത പുകയിൽ മുങ്ങിയ അവസ്ഥയിലാണ് നിലവിലുള്ളത്. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായതിന് പിന്നാലെ മേഖലയിലെ ഓഫീസുകളും സ്കൂളുകളും അടച്ചിട്ടു. മറ്റൊരറിയിപ്പ് വരുന്നതുവരെ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നാണ് ആരോഗ്യ മന്ത്രാലയം വിശദമാക്കിയിട്ടുള്ളത്. പുറത്തിറങ്ങേണ്ടി വന്നാൽ മാസ്കുകൾ നിർബന്ധമായും ഉപയോഗിക്കണമെന്നും മുന്നറിയിപ്പ് വിശദമാക്കുന്നു. ബന്ദർ അബ്ബാസ് തുറമുഖത്തെ സ്ഫോടനത്തിൽ ഇറാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച യു എ ഇയും രംഗത്തെത്തി. തെക്കൻ ഇറാനിലെ തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിൽ യു എ ഇ വിദേശകാര്യ മന്ത്രാലയം അനുശോചനവും രേഖപ്പെടുത്തി. ഈ ദാരുണ സംഭവത്തിൽ ഇറാനും ഇരകളുടെ കുടുംബങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നതിനൊപ്പം പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും യു എ ഇ അറിയിച്ചു. അതേസമയം ഇറാനും അമേരിക്കയും തമ്മിലുള്ള മൂന്നാം വട്ട ചർച്ച മസ്കത്തിൽ പൂർത്തിയായി. കഴിഞ്ഞയാഴ്ച റോമിൽ നടന്ന ചർച്ചയുടെ തുടർച്ചയായാണ് ഒമാന്റെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തിയത്. വിദഗ്ധ തലത്തിലുള്ള ചർച്ചകളെ തുടർന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റക്കോഫുമായി പരോക്ഷ ചർച്ച നടത്തിയത്. പരോക്ഷ ചർച്ച നടത്തിയ ഇരു പ്രതിനിധി സംഘങ്ങളും കൂടിയാലോചനകൾക്കായി തലസ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയാണെന്ന് ഇറാനിയൻ ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ള യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നുമാണ് ഇറാന്റെ നിലപാട്. News desk, Keralakaumudi.